ഹലോ, എല്ലാവർക്കും BIOS-ന്റെ HSA Natural Science ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. ഫ്രൂട്ട്സ് എന്ന ടോപ്പിക്കിന്റെ അവസാനത്തെ ഭാഗമായ multiple fruits അഥവാ composite fruits ഓർ സംയുക്ത ഫലങ്ങൾ എന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. പോകാം വീഡിയോ. എന്താണ് സംയുക്ത ഫലങ്ങൾ അഥവാ composite fruits or multiple fruits? ഒരു പൂങ്കുല മൊത്തത്തിൽ ഫ്രൂട്ടായിട്ട് മാറുന്നതിനെയാണ് composite fruits അഥവാ multiple fruits എന്ന് പറയുന്നത്. അതായത് ഒരു പൂങ്കുലയിൽ ഒരുപാട് പൂക്കളുണ്ടാവും. ഈ പൂക്കളിലുള്ള എല്ലാ ഓവറികളും തമ്മിൽ ഫ്യൂസ് ചെയ്ത് ഒറ്റ ഫ്രൂട്ടായിട്ട് മാറുന്നതിനെയാണ് സംയുക്ത ഫലങ്ങൾ എന്ന് പറയുന്നത്. സംയുക്ത ഫലങ്ങളിലെ ഒന്നാമത്തെ ടൈപ്പാണ് സോറോസിസ്. സോറോസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് തലകീഴായി കിടക്കുന്ന പൂങ്കുലകൾ, കാറ്റ്കിൻ എന്ന് പഠിച്ച ഓർമ്മയുണ്ട് റെസിമോസ് ഇൻഫ്ലോറസൻസിലെ തലകീഴായി കിടക്കുന്ന പെൺ പൂങ്കുലകളായിരിക്കും കൂടുതലും അത് മൊത്തത്തിലൊരു ഫ്രൂട്ടായിട്ട് മാറുന്നത്. ഇവിടെ ഒരു പ്രത്യേകത, ചില ചെടികളിൽ അതിന് പെരിയാന്തായിരിക്കാം, പെരിയാന്തുള്ള പൂങ്കുലകളായിരിക്കാം ഫ്രൂട്ടായിട്ട് മാറുന്നത്. ഇതിന് എക്സാമ്പിളാണ് നമ്മുടെ പൈനാപ്പിൾ, ചക്ക, ജാക്ക് ഫ്രൂട്ട്, അതുപോലെ മൾബറി തുടങ്ങിയതെല്ലാം സോറോസിസ് ഫ്രൂട്ട്സിന് എക്സാമ്പിളാണ്. ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. ആദ്യത്തെ എക്സാമ്പിളാണ് ചക്ക അഥവാ ജാക്ക് ഫ്രൂട്ട്. ചക്കയുടെ പ്രത്യേകത, നടുക്ക് ചക്ക മുറിച്ച് നോക്കുമ്പോൾ അതിന് നടുക്ക് നമുക്ക് അതിന്റെ പിടങ്ങൾ, ആ പൂങ്കുല തണ്ട് കാണാൻ കഴിയും. അതിൻ്റെ അകത്ത് ഒരുപാട് പൂക്കൾ അറേഞ്ച് ചെയ്തിരിക്കുന്ന കാണാൻ കഴിയും. അതാണ് ചക്കച്ചുളകളായിട്ട്. ഇപ്പൊ ചക്കയുടെ പ്രത്യേകത, റീപ്രൊഡക്റ്റീവ് കപ്പാസിറ്റി ഉള്ള ഫ്ലവേഴ്സ് ആണ് ചക്കച്ചുളകളായിട്ട് മാറുന്നത്. അതിന് കഴിവില്ലാത്തവരാണ് ചകിണികളായിട്ട് മാറുന്നത്. ചവിണി എന്നൊക്കെ പറയും, ചകിണി അല്ലെങ്കിൽ ചവിണി എന്ന് പറയുന്ന അതിനകത്ത് നൂല് പോലെ കാണപ്പെടുന്ന, ഹെയർ പോലെ കാണപ്പെടുന്ന ഭാഗങ്ങളെല്ലാം സ്റ്റെറൈൽ ഫ്ലവേഴ്സ് ആണ്. ഈ പൂക്കളെ എല്ലാത്തിനെയും പൊതിഞ്ഞുകൊണ്ട് ഒരു കട്ടിയുള്ള മുള്ളുള്ള ഒരു ആവരണം ഉണ്ടായിരിക്കും. അതാണ് ചക്കയുടെ ഏറ്റവും പുറത്ത് കാണപ്പെടുന്നത്. ഇനി ആ മുള്ളുള്ള ഭാഗം സൂക്ഷിച്ചു നോക്കിയാൽ അതിന് നടുക്കായിട്ട് അതിന്റെ ഫീമെയിൽ ഫ്ലവേഴ്സിന്റെ സ്റ്റൈലും, അതായത് ജനിതണ്ടും അതുപോലെ പരാഗണ സ്ഥലം സ്റ്റിഗ്മയും കാണാൻ കഴിയും. അപ്പൊ ഇവിടെ ഒരു പൂങ്കുലയാണ് മൊത്തത്തിൽ ഫ്രൂട്ടായിട്ട് മാറുന്നത്. ഇതിൽ നിന്നും കഴിഞ്ഞ HSAക്ക് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അതാണ് ആ നടുക്കത്തെ ഞാൻ മഞ്ഞ നിറത്തിൽ കൊടുത്തിരുന്ന ഭാഗം, ചക്കച്ചുളകൾ ശാസ്ത്രീയമായി എന്താണ് എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. ഓപ്ഷനിൽ ഉണ്ടായിരുന്ന ആൻസർ ആണ് ദളവിദളങ്ങൾ. അതായത് പൂക്കളുടെ ദളങ്ങളും കാലിക്സും കൊറോളയുമാണ് നമ്മൾ കഴിക്കുന്ന ചക്കച്ചുള. ഈ ചക്കയുടെ അകത്ത്, ചുളയ്ക്കകത്തൊരു നേർത്ത പാട വരുന്ന കണ്ടില്ലേ, അതാണ് ശരിക്കും ആ ഫ്രൂട്ടിന്റെ പെരികാർപ്പ് എന്ന് പറയുന്നത്. പിന്നെ അതിനകത്താണ് ചക്കക്കുരുവാണ് കാണപ്പെടുന്നത്, ചക്കക്കുരു സീഡ് കാണപ്പെടുന്നത്. സീഡിന് വേറെ കോട്ടുണ്ട്, എന്നാലും നമ്മുടെ ചക്കയ്ക്കകത്തൊരു നേർത്ത പാട കാണുന്നതാണ് ശരിക്കും അതിന്റെ പെരികാർപ്പ് എന്ന് പറയുന്നത്. പെരികാർപ്പ് അല്ല നമ്മൾ കഴിക്കുന്നത്, അതിന്റെ ദളവിദളങ്ങൾ, അതായത് കാലിക്സും കൊറോളയാണ് നമ്മൾ ഫ്രൂട്ടായിട്ട് കഴിക്കുന്നത്. അപ്പൊ അത് പരീക്ഷയ്ക്ക് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ.
രണ്ടാമത്തെ എക്സാമ്പിൾ ആണ് പൈനാപ്പിൾ. പൈനാപ്പിളിന്റെ പ്രത്യേകത ചക്ക പോലെയാണെങ്കിലും ഇവിടെ ഫ്രൂട്ട്സ് എല്ലാം കുറച്ചും കൂടി യുണൈറ്റഡ് ആണ്. എല്ലാ ഫ്രൂട്ട്സും ചേർന്ന്, അതായത് ഫ്രൂട്ട് let's എന്ന് പറയാലോ, അപ്പൊ ഓരോ ഫ്രൂട്ട് ലെറ്റ്സും കൂടെ ചേർന്ന് ചേർന്നാണ് കാണപ്പെടുന്നത്. ചക്കയിൽ അങ്ങനെയല്ല, സെപ്പറേറ്റ് സെപ്പറേറ്റ് കാണാൻ കഴിയും. അതിന്റെ ഇടയ്ക്ക് സ്റ്റെറൈൽ ഫ്ലവേഴ്സ് ഉള്ള ചവണി ഉള്ളത് കൊണ്ട് തന്നെ സെപ്പറേറ്റ് കാണാൻ കഴിയും. ഇവിടെ പൈനാപ്പിളിന്റെ പ്രത്യേകത എല്ലാ ഫ്രൂട്ട് ലെറ്റ്സും കൂടെ ചേർന്ന് ഫ്യൂസ് ചെയ്ത് ഒറ്റ സ്ട്രക്ചറായിട്ട് കാണാൻ കഴിയും. പിന്നെ പ്രത്യേകത ഈ പൂങ്കുലയുടെ ഏറ്റവും മുകൾ ഭാഗത്ത് ബൾബിൽ കാണാൻ കഴിയും. ബൾബിൽ എന്ന് വെച്ചാൽ ഒരു ഇൻഫ്ലോറസൻസിന്റെ ബഡാണ്. ഈ ബഡിൽ നിന്ന് പുതിയ തൈകൾ ഉണ്ടാവും. പൈനാപ്പിളിന്റെ ഏറ്റവും മുകളിൽ ചെടി പോലെ ഇരിക്കുന്ന ഭാഗമാണ് അതിന്റെ ബൾബിൽ കാണപ്പെടുന്നത്. പിന്നെ ഈ പൈനാപ്പിൾ നമ്മൾ അതിന്റെ സർഫസ് നോക്കിക്കഴിഞ്ഞാൽ ഹെക്സഗണൽ ഷേപ്പിൽ കുറെ കോളം പോലെ കാണുന്നില്ലേ, മുള്ളു പോലെ ഇരിക്കുന്നതിന്റെ പുറം ഭാഗത്ത് ആ ഓരോ ഹെക്സഗണൽ ഭാഗങ്ങളും ഓരോ ഫ്ലവറാണ്. അതിൻ്റെ അകത്ത് നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ സ്റ്റൈലിസ്റ്റിക് മേഘ കാണാൻ കഴിയും. അടുത്തത് മൾബറി എക്സാമ്പിൾ ആണ്. മൾബറി ഇതുപോലെ തന്നെയാണ്, ഒരു കൂട്ടം പൂങ്കുലകൾ എല്ലാം കൂടെ ചേർന്നുണ്ടായ ഒറ്റ ഫ്രൂട്ടാണ് മൾബറി. ഇതെല്ലാം സോറോസിന് എക്സാമ്പിൾ. മൾട്ടിപ്പിൾ ഫ്രൂട്ട്സിന്റെ അടുത്ത എക്സാമ്പിൾ ആണ് syconus. ഹൈപ്പാന്തോഡിയം, സീനാന്തിയം പോലുള്ള ഇൻഫ്ലോറസൻസുകൾ മൊത്തത്തിൽ ഒരു ഫ്രൂട്ടായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അല്ല, ആദ്യത്തെ നമുക്ക് നോക്കാം ഹൈപ്പാന്തോഡിയം. ഹൈപ്പാന്തോഡിയത്തിന്റെ പ്രത്യേകത ആ ഇൻഫ്ലോറസൻസിനെ പൊതിഞ്ഞുകൊണ്ട് ഒരു ഫ്ലഷി ഔട്ടർ കവറിങ് കാണപ്പെടുന്നു. അതിനുള്ളിലൊരു ക്യാവിറ്റി, അതിനകത്താണ് മെയിൽ ആൻഡ് ഫീമെയിൽ ഫ്ലവേഴ്സ് കാണപ്പെടുന്നത്. എക്സാമ്പിൾ ആയിട്ട് ഫിഗ് ട്രീ നമ്മൾ പഠിച്ചതാണ്. ഫിഗിന്റെ ഫ്രൂട്ടാണ് ആ കാണിച്ചിരിക്കുന്നത്. ആ ഫ്രൂട്ട് നോക്കുക, ചുമന്ന നിറത്തിന് നടുക്ക് കാണപ്പെടുന്നതെല്ലാം ഫ്ലവേഴ്സ് ആണ്. അതിന്റെ പച്ച നിറത്തിലൊരു കവറിങ് പോലെ ഫ്രൂട്ട് പോലെ കാണുന്നത് ശരിക്കും പറഞ്ഞാൽ അതിന്റെ തലാമസ് വീർത്തിരിക്കുന്നതാണ്, പുഷ്പാസനം വീർത്തിരിക്കുന്നതാണ്. ഇവിടെ പുഷ്പാസനമാണ് ഫ്ലഷി ആയിട്ടുള്ള എഡിബിൾ ആയിട്ടുള്ള ഭാഗം എന്ന് പറയുന്നത്. ആ പുഷ്പാസനത്തിന്റെ അകത്താണ് മെയിൽ ഫ്ലവേഴ്സും ഫീമെയിൽ ഫ്ലവേഴ്സും കാണപ്പെടുന്നത്. അപ്പൊ ഈ ഇത്തരം ഇൻഫ്ലോറസൻസ് എല്ലാം കൂടെ കൂടിച്ചേർന്നുണ്ടാവുന്ന ഫ്രൂട്ടാണ് syconus. അപ്പൊ ആ സൈക്കണസിന്റെ ഒരു എക്സാമ്പിൾ ആണ് ഹൈപ്പാന്തോഡിയം അല്ലെങ്കിൽ ഫിഗ് ട്രീ എന്ന് പറയുന്നത്. മറ്റൊരു എക്സാമ്പിൾ ആണ് ചിത്രത്തിൽ കാണുന്ന ഡോൾസ്റ്റീനിയ. ഡോൾസ്റ്റീനിയയുടെ ഇൻഫ്ലോറസന്റെ പേര് സീനാന്തിയമാണ്. ഇതേപോലെ അതിന്റെ പിടങ്ങൾ പരന്നിരിക്കുകയും ആ പരന്നിരിക്കുന്ന കുഴികൾ ഡിപ്രഷൻസിനകത്ത് ഓരോരോ പൂക്കൾ കാണപ്പെടും എന്ന് പറഞ്ഞായിരുന്നു. അതെല്ലാം കൂടെ ഫ്രൂട്ടായിട്ട് മാറുന്നതാണ് syconus ഫ്രൂട്ടായിട്ട് മാറുന്നത്. അതുപോലെ മൊറിൻഡ, അത് മഞ്ഞണാത്തി എന്ന് പറയില്ലേ, മഞ്ഞണാത്തി മരത്തിന്റെ ഫ്രൂട്ട് മുറിച്ച് വെച്ചിരിക്കുന്നത് കാണാൻ കണ്ടു. അതിൻ്റെ അകത്ത് നിങ്ങൾ സൂക്ഷിച്ചു നോക്കിയാൽ അവിടെയും ഒരുപാട് ഫ്രൂട്ട്സ് ഇങ്ങനെ ചേർന്നിരിക്കുന്ന കാണാൻ അല്ലേ. അപ്പൊ ആ പൂങ്കുല മൊത്തത്തിൽ ഒരു ഫ്രൂട്ടായിട്ടാണ് ഇരിക്കുന്നത്. ഇത് മൂന്നും syconus ഫ്രൂട്ട്സിന്റെ എക്സാമ്പിൾ ആണ്. അപ്പോൾ syconus ഫ്രൂട്ട്സിന്റെ പ്രത്യേകത മിക്കവാറും അതിന്റെ ഔട്ടർ കാർപ്പായിട്ട് കാണപ്പെടുന്നത് അല്ലെങ്കിൽ ഔട്ടർ ആവരണമായിട്ട് കാണപ്പെടുന്നത് തലാമസ് തന്നെയായിരിക്കും. ഈ തലാമസ് ഫ്ലഷി ആയിരിക്കും, അതിനുള്ളിലേക്കായിരിക്കും മറ്റു ചെറിയ ചെറിയ ഫ്രൂട്ട്സുകൾ മുങ്ങിക്കിടക്കുന്നത് അല്ലെങ്കിൽ ആഴത്തിലെ താഴ്ന്നിറങ്ങിയിരിക്കുന്നത്. എക്സാമ്പിളായിട്ട് അത്തിപ്പഴവും അതുപോലെ ഡോൾസ്റ്റീനിയ, then അതുപോലെ മഞ്ഞനാത്തി മൊറിന്റെ ഒക്കെ example. Multiple fruits or composite fruits അഥവാ സംയുക്ത ഫലങ്ങൾ വളരെ കുറച്ചേ ഉള്ളൂ പഠിക്കാൻ. നിങ്ങൾക്ക് ക്ലാസ് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ പുതിയൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം.